വാടേൽ സെന്റ് ജോർജ് ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ദർശന തിരുനാളിന് ഇടവക വികാരി ഫാദർ ഡെന്നി മാത്യു പെരിങ്ങാട്ട് കൊടികയറ്റി.
വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയെ അങ്ങ് കനിഞ്ഞ് ആശീർവദിക്കണമേ. ഈ പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ആചരിക്കുന്ന ഈ വർഷത്തെ വിശുദ്ധന്റെ തിരുനാൾ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് കാരണമായി തീരട്ടെ. പുണ്യചരിതമായ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് മാതൃക നൽകിയ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം ഞങ്ങൾക്ക് എന്നും അനുഭവപ്പെടുവാൻ ഇടയാക്കണമേ.
തുടർന്ന് സെന്റ് ഫ്രാൻസിസ് അസീസി വികാരി ഡോക്ടർ പീറ്റർ കൊച്ചുവീട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി, വചനപ്രഘോഷണം എന്നിവയും നടന്നു. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 6:15-ന് ദിവ്യബലി, രാവിലെ 9-ന് അഭിവന്ദ്യ പിതാവിന് സ്വീകരണം, തുടർന്ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കലിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ ദിവ്യബലി, വചനപ്രഘോഷണം എന്നിവയും നടന്നു.